സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവിന്റെ നിദ്ര എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു കാണാനിടയായി. യൗസേപ്പിതാവ് നിദ്രയിലാണ് ഉണരുന്നത്. സ്വപ്നത്തിൽ കാണുകയാ, നിന്റെ ഭാര്യ മറിയത്തെ നീ ഉപേക്ഷിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. നിദ്രയിലായിരിക്കുന്ന യൗസേപ്പിതാവ് ദൈവത്തോട് ആലോചന ചോദിച്ച് കിടക്കുമ്പോഴാ, നമ്മൾ എന്തു ചെയ്യുന്നതിന് മുമ്പും ദൈവത്തോട് ആലോചന ചോദിക്കും. യൗസേപ്പിതാവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തതുപോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം ബോധ്യപ്പെടുത്തി തരും. മറിയത്തെ ഉപേക്ഷിച്ചില്ല. പൂർണ്ണ ഗർഭിണിയായിട്ട് ബത്ലഹേമിലേക്ക് യൗസേപ്പിതാവ് കൊണ്ടുപോയി. യൗസേപ്പിതാവിനെ കുറിച്ച് ബൈബിളിൽ പറയുന്ന ഒരു വചനമുണ്ട്. യൗസേപ്പിതാവ് നീതിമാനായിരുന്നു. He's a noble man. ഈ കൂവപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അരികില് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ നദിയുടെ സംഗീതം ഞാൻ കേൾക്കുകയാ. എത്രയോ സുന്ദരം. കലകല കളകളമൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിനരികിൽ സമാധാനത്തോടെ ശാന്തിയോടെ യൗസേപ്പിതാവിനെ ഓർത്തുകൊണ്ട് കിടക്കുകയാണ്. ഒരിക്കലും എനിക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എൻ്റെ വയറിൽ. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് വയർ ഓപ്പറേഷൻ ചെയ്യുന്ന അവസരത്തിൽ ആ വയറിൻ്റെ ഭാഗമൊക്കെയാ മരവിപ്പിച്ചത്. ഞാൻ അവിടെ കിടക്കുന്ന അവസരത്തിൽ വയറിന് ഓപ്പറേഷൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് വയറെ കത്തിവെക്കുക. കത്തിവെക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്, ഈശോ മറിയം യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. ആ ഓപ്പറേഷൻ്റെ സമയം മുഴുവനും ഇപ്പോഴും എൻ്റെ ജീവിതത്തെ നയിക്കുന്ന ഒരു വചനമാണ്, ഈശോ മറിയം യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണേ. ഞാനിത് പലരോടും പറയാറുണ്ട്. മരണസമയത്ത് മാത്രമല്ല നമ്മൾ ചൊല്ലിക്കൊടുക്കേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ വലിയവരെയും വലിയവരെയുമെല്ലാം ഈശോ മറിയ യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. നമ്മുടെ നിദ്രയുടെ അവസരങ്ങളിൽ യൗസേപ്പ് പിതാവും മറിയവും ഉണ്ണീശോയും, അതായത് തിരുക്കുടുംബം മധ്യസ്ഥനായി കടന്നു വരും. അമ്മേ മാതാവെ സഹായിക്കണമേ, യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവർ, ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. SUNNY PULPARAMBIL. മനോഹരമായ കൂവപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അരികിൽ ഇങ്ങനെ കിടക്കാൻ സാധിച്ചത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം. ദൈവമേ നന്ദി. ഇത് ക്യാമറ ചെയ്യുന്ന ടിബി കരിന്തോളി എന്ന് പറയുന്ന ടിബി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒരു നല്ല സുഹൃത്താണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ കൂവപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വന്നപ്പോൾ കണ്ടതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്നേഹപൂർവ്വം SUNNY PULPARAMBIL.